കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ ഹജ്ജ് വാക്സിനേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. കോതമംഗലം, മൂവാറ്റുപുഴ മേഖലയിലെ അഞ്ഞൂറോളം തീർത്ഥാടകർ ക്യാമ്പിൽ പങ്കെടുത്തു. ജില്ലയിലെ ആദ്യ ഹജ്ജ് വാക്സിനേഷൻ ക്യാമ്പാണിത്.
കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിശുദ്ധ കർമ്മത്തിനായി തയ്യാറെടുക്കുന്ന കോതമംഗലം, മൂവാറ്റുപുഴ മേഖലയിലെ തീർത്ഥാടകർക്കായി ഹജ്ജ് വാക്സിനേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചൊവ്വാഴ്ച രാവിലെ കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ നടന്ന ക്യാമ്പിൽ കോതമംഗലം, മൂവാറ്റുപുഴ മണ്ഡലത്തിൽ നിന്നുള്ള അഞ്ഞൂറോളം തീർത്ഥാടകർ പങ്കെടുത്തു.
കോതമംഗലം നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള ഒരു ഹജ്ജ് കമ്മിറ്റിയുടെ ട്രെയിനറാണ്. എന്റെ അടുത്ത് സമീപത്തായിട്ട് മൂവാറ്റുപുഴ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള എൻ കെ എൻ എം കമാൽ സാറുണ്ട്, നമ്മുടെ നവാസ് സാറുണ്ട്, ആ, ഷംജലുണ്ട്, അതുപോലെ സഖാഫി ഉസ്താദുണ്ട്, നിഷാ സാറുണ്ട്, ഷമീറുണ്ട്. ഇതെല്ലാം ഞങ്ങളെല്ലാം ഹജ്ജ് വളണ്ടിയർമാരായിട്ട് വർഷങ്ങളായിട്ട് ക്യാമ്പിൽ വർക്ക് ചെയ്യുന്നവരാണ്. ഇതാണ് ഹജ്ജ് ട്രെയിനർമാരായിട്ടും വർക്ക് ചെയ്യുകയാണ്, ആ, സേവനം ചെയ്യുകയാണ്. കോതമംഗലം നിയോജക മണ്ഡലത്തിലും അതുപോലെ തന്നെ മൂവാറ്റുപുഴ നിയോജക മണ്ഡലത്തിലും കേന്ദ്രീകരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പോയിന്റ് നമുക്ക് വച്ചതിൽ വളരെ സന്തോഷമുണ്ട്. കേരള ഹജ്ജ് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും മറ്റ് ആ, സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു സൗകര്യം ചെയ്തു തന്നത് ഹാജിമാർക്ക് വളരെ ഉപകാരപ്രദമായൊരു നടപടിയാണ്. ഇതിൽ ആ, നിസ്വാർത്ഥരായിട്ട് ആ, അനവധിയായിട്ടുള്ള ആളുകൾ ആ, ജോലിയും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ആ, സ്വ- ആ, സേവനം ചെയ്യുന്നതിനുവേണ്ടി വളണ്ടിയർമാരെ എത്തിയിട്ടുണ്ട്. ഇതിലേറ്റവും കൂടുതൽ സഹകരിക്കുന്നത് ഈ ആശുപത്രി ജീവനക്കാരാണ്. ജില്ലാതലത്തിലും അതുപോലെ കോതമംഗലം താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ഹോസ്- ഹോസ്പിറ്റലിലുമുള്ള മുഴുവൻ ജീവനക്കാരും ഡോക്ടർമാരും ഇതിൽ ഞങ്ങളെ വളരെ അകമഴിഞ്ഞ് സഹായിക്കുന്നുണ്ട്.
ജില്ലാ R C H officer doctor Rashmi, ആശുപത്രി superintendent doctor Sam Paul, health inspector Ajesh, നഴ്സുമാർ, ജെ എച്ച് ഐമാർ, ഹജ്ജ് committee training faculty N P Shah Jahan, training organiser Jaseel Thottathil, ഹജ്ജ് ട്രെയിനർമാരായ നവാസ് സി എം, പരീദ് പട്ടമാവുടി, ആബിദ, സമദ് സഖാഫി, നിഷാദ്, ഷംജൽ, കമാൽ മൂവാറ്റുപുഴ, ഷമീർ, സ്റ്റേറ്റ് ഹജ്ജ് ഇൻസ്പെക്ടർമാരായ തൽഹത്ത്, ജാഫർ, നൌഷാദ് എന്നിവർ പങ്കെടുത്തു. എറണാകുളം ജില്ലയിലെ ആദ്യ ഹജ്ജ് വാക്സിനേഷൻ ക്യാമ്പാണിത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് എറണാകുളം ജില്ലയിൽ നിന്നും പോകുന്ന കോതമംഗലം നിയോജക മണ്ഡലത്തിൽപ്പെട്ട ഹാജിമാർക്കുള്ള, മൂവാറ്റുപുഴ നിയോജക മണ്ഡലത്തിലെയും ഹാജിമാർക്കുള്ള വാക്സിനേഷനാണ് ഇപ്പോൾ കോതമംഗലം താലൂക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വെച്ച് നടക്കുന്നത്. അഞ്ഞൂറോളം ഹാജിമാർക്കും ഹജ്ജുമ്മമാർക്കും ഇന്ന് രാവിലെ എട്ട് മണി മുതൽ വളരെ നല്ല രീതിയിലുള്ള ചിട്ട ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനം വഴി ആ, അവർക്ക് വാക്സിനേഷൻ നൽകി വരുന്നു. ഏ, ഏ, ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ ഏ, വാക്സിനേഷന് വേണ്ടിയുള്ള പ്രത്യേക ടീം ഇവിടെ ഇതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ചെയ്തു. അതോടൊപ്പം തന്നെ ഹജ്ജ് ട്രെയിനർമാരും ഹജ്ജിന്റെ ജില്ലാ ട്രെയിനിങ് ഓർഗനൈസർ ജസിൽ തോട്ടത്തിക്കുളവും അതുപോലെ ഈ വർഷം ഹജ്ജ് വളണ്ടിയറായിട്ട് ഹജ്ജിന്റെ സ്റ്റേറ്റ് ഹജ്ജ് ഇൻസ്പെക്ടർമാരായിട്ട് പോകുന്നവരും ഈ വാക്സിനേഷൻ ക്യാമ്പിൽ വോളണ്ടിയറിംഗ് നടത്തിയിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ രാവിലെ തന്നെ തുടങ്ങിയ വാക്സിനേഷൻ നല്ല രീതിയിൽ പുരോഗമിക്കുന്നു.
മീഡിയ സിക്സ്റ്റി, കോതമംഗലം.